നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കരുവാരക്കുണ്ട് മേഖലകളിൽ കാട്ടാനകളുടെ വിളയാട്ടം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി ഭീതി പടർത്തി. ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് Nilambur north D F O Dhanesh Kumar. Panchayat conference ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഡി എഫ് ഒ. മഴ വില്ലനായതോടെ വിപണിയിൽ വില കൂടിയിട്ടും അതിന്റെ ഗുണം ലഭിക്കാതെ ജില്ലയിലെ റബ്ബർ കർഷകർ. ടാപ്പിംഗ് നടക്കാത്തതിനാൽ തൊഴിലാളികളും ദുരിതത്തിലാണ്. മഴ തുടരുന്നത് റബ്ബർ ഉൽപാദനത്തെ വലിയ രീതിയിൽ ബാധിച്ചതായി കർഷകർ പറയുന്നു. മൂത്തേടം കാരപ്പുറം കൽക്കുളത്ത് പുലി ആടിനെ കടിച്ചു കൊന്നു. പടുക്ക ഫോറസ്റ്റ് ഓഫീസിന് സമീപം നെല്ലിക്കുത്ത് കാരപ്പുറം റോഡരികിൽ മുണ്ടുകോട്ടക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ ആടുകളിൽ ഒന്നിനെയാണ് പുലി കടിച്ചു കൊന്നത്. കരിപ്പൂരിന്റെ ആകാശം കൂടുതൽ വിസ്തൃതമാകും. റസ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ആഭ്യന്തര വിമാനത്താവളമായി ഒതുങ്ങുമായിരുന്ന കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വലിയ വിമാനങ്ങൾ കുതിച്ചുയരാൻ ഇനി അധികം കാത്തിരിക്കേണ്ടതില്ല. വാർത്തകൾ വിശദമായി. കരുവാരക്കുണ്ട് മേഖലകളിൽ കാട്ടാനകളുടെ വിളയാട്ടം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി ഭീതി പടർത്തി.
ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് മേലാറ്റൂർ കരുവാരക്കുണ്ട് റോഡിൽ ഇരിങ്ങാട്ടിരിയിൽ നടു റോഡിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വാഹനങ്ങൾക്ക് നേരെ വ്യാപകമായി ആക്രമണം നടത്തിയത്. ഗുഡ്സ് വാൻ ആന തകർത്തു.
ആനകളെ വനപാലകരും പോലീസും ചേർന്ന് ജനവാസ മേഖലയിൽ നിന്നും തൽക്കാലം തുരത്തിയിട്ടുണ്ട്. മൂന്ന് ആനകളാണ് മേഖലയിൽ ഇന്നലെ രാത്രി മുതൽ ഇന്ന് പത്ത് മണിവരെ ഭീതി പടർത്തിയത്.
ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് Nilambur north D F O Dhanesh Kumar. Panchayat conference ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഡി എഫ് ഒ.
ഈ ഒരു ജനകീയമായി കൂടിയാലോചിച്ചുകൊണ്ട് ആ, സർക്കാർ ബഹുമാനപ്പെട്ട സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഇനി എന്തെങ്കിലും ആ, മറ്റു അനുമതി വേണമെങ്കിൽ, നിയമപരമായിട്ടുള്ള അനുമതി വേണമെങ്കിൽ അതും നടത്തുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്രോളിംഗ് വളരെ ശക്തമാക്കിയിട്ടുണ്ട്. ആർ ആർ ടി ഇന്ന് പെരുവമ്പാടത്ത് ആർ ആർ ടി എത്തുന്നുണ്ട്. കൂടാതെ എല്ലാ സ്റ്റാഫിന്റെയും കമ്പൈൻഡ് അകമ്പാടവും ആ, സ്റ്റേഷന്റെയും ആ, എടക്കോട് സ്റ്റേഷന്റെയും സ്റ്റാഫ് കമ്പൈൻഡ് ആയിട്ട് പെരുവമ്പാടം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ടു ദിവസം ഇഷ്യൂ ഉള്ളതുകൊണ്ട്. കേ- കേരള സർക്കാരിന്റെ ഒരു മിഷൻ ഫെൻസിംഗ് ഉണ്ട്. അതിന്റെ പ്രവർത്തനം ആ, അതിന് പുറമായിട്ട് ഒരു നിർദ്ദേശം വന്നാണ്. അത് ആദ്യമായിട്ട് നമ്മുടെ നിലമ്പൂർ വളരെയധികം സ്ട്രോങ് ആയിട്ട് നടപ്പിലാക്കി. അതായത് കേടായ എല്ലാ ഫെൻസിങ് മെറ്റീരിയൽസും കേടായത് കൊണ്ടുവന്ന് അതിൽ ഉപയോഗപ്രദമായ സംഭവങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുക. കൂടാതെ എല്ലാ എക്യുപ്മെന്റ്സും ഉള്ള ടൂൾ റൂമുകൾ എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ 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 വിധത്തിലുള്ള നമ്മുടെ ഫെൻസിങ് റിപ്പയർ ചെയ്യുന്ന ടൂൾ ടൂളുകൾ, കൂടാതെ എന്തെങ്കിലും കൂടുകൾ പിടിക്കാനുള്ള, ചെറിയ ചെറിയ ആനിമൽസിനെ പിടിക്കാനും അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനും റെസ്ക്യൂ ചെയ്യാനും രക്ഷപ്പെടുത്തുവാനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും പറ്റുന്ന കൂടുകൾ, പിന്നെ ഫയർ കാട്ടുതീ തടയാനുള്ള എക്യുപ്മെന്റ്സ് എല്ലാം ചെയ്ത ഒരു ടൂൾ റൂമുകൾ എല്ലാ സ്റ്റേഷനുകളിലും ആ, സംഘടിപ്പിക്കുന്നുണ്ട്.
ശല്യക്കാരായ കാട്ടാനകളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻഗണന നൽകും. വന്യമൃഗശല്യമുള്ള ഭാഗങ്ങളിൽ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കും. ജനങ്ങളുടെ സഹകരണത്തോടെ കാര്യക്ഷമമായ ഇടപെടലുകൾ നടക്കും. പെരുവമ്പാടത്ത് കാട്ടാനകൾ ഇറങ്ങുന്ന വനഭാഗത്ത് സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുവാൻ നടപടിയെടുക്കും. തകരാറിലായി കിടക്കുന്ന നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ മുഴുവൻ സോളാർ വേലികളും പുനഃസ്ഥാപിക്കും. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുവാനുള്ള പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കും. കുരങ്ങ് ശല്യം രൂക്ഷമായ നിലമ്പൂർ മേഖലയിൽ കുരങ്ങുകളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കും. നിലവിലെ വനം വന്യജീവി നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന കർഷകരുടെ കൈവശമുണ്ടായിരുന്ന ലൈസൻസ് ഉള്ള തോക്കുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പോലീസുമായി ചർച്ച ചെയ്യുമെന്നും ഡി എഫ് ഒ പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഡി എഫ് ഒ പ്രത്യേക താൽപര്യമെടുത്ത് സർവകക്ഷി യോഗം വിളിച്ചത്. ശല്യക്കാരായ കാട്ടാനകളെ കാട് കയറ്റുവാൻ അടിയന്തര നടപടി വേണമെന്ന പൊതു ആവശ്യമാണ് യോഗത്തിൽ പങ്കെടുത്തവർ സ്വീകരിച്ചത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president P Manoharan, Edavanna range officer P Saleem, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ്യ പൊന്നംകടവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹില അകമ്പാടം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Viswanathan, Nalakath Hyderali, Nishid Akampadam, P Shahul Hameed, Haris Atteeri, Samad Kallada, Akampadam deputy range officer V K Muhsin എന്നിവർ സംസാരിച്ചു.
മഴ വില്ലനായതോടെ വിപണിയിൽ വില കൂടിയിട്ടും അതിന്റെ ഗുണം ലഭിക്കാതെ ജില്ലയിലെ റബ്ബർ കർഷകർ. ടാപ്പിംഗ് നടക്കാത്തതിനാൽ തൊഴിലാളികളും ദുരിതത്തിലാണ്. മെയ് മധ്യത്തിൽ തുടങ്ങിയ മഴ ജൂലൈ അവസാനിക്കാറാകുമ്പോഴും മാറ്റമില്ലാതെ തുടരുന്നത് റബ്ബർ ഉൽപാദനത്തെ വലിയ രീതിയിൽ ബാധിച്ചതായി കർഷകർ പറയുന്നു.
നിലവിൽ കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. പ്രതീക്ഷിച്ചതിലും നേരത്തെ മഴ തുടങ്ങിയതിനാൽ മലയോര മേഖലയിലെ കർഷകർക്ക് മഴക്കാല മുൻകരുതലായ റബ്ബർ കവറിംഗ് ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. ഉൽപ്പാദിപ്പിക്കുന്ന പാൽ മഴയിൽ ഒലിച്ചു പോകുന്നതിനൊപ്പം ഇത് പാൽ ഉൽപ്പാദനത്തെയും ബാധിച്ചു. മഴ മാറി നിൽക്കാത്ത സാഹചര്യമായതിനാൽ പല തോട്ടങ്ങളിലും ഇതുവരെ മഴക്കാല മറയിടുവാൻ സാധിച്ചിട്ടില്ല. താരതമ്യേന കൂടുതൽ മരങ്ങളുള്ള കർഷകരെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. ജില്ലയിലെ മലയോര മേഖലകളിൽ രാത്രിയിലും പുലർച്ചെയുമാണ് കനത്ത മഴ പെയ്യുന്നത്. ഇത് കാരണം ടാപ്പിംഗ് നടത്താനാവാത്ത സ്ഥിതിയാണെന്ന് കർഷകർ. മഴക്കാലത്ത് റബ്ബറിന് വില കൂടിയെങ്കിലും ഇത് കർഷകർക്ക് ഗുണം ചെയ്യുന്നില്ല. കീടനാശിനികളുടെ വിലയും ടാപ്പിംഗ് കൂലി ഉയർന്നതും പ്രതികൂലമായി ബാധിച്ചതായും കർഷകർ പറഞ്ഞു. മഴയ്ക്ക് പുറമെ വന്യജീവി ഭീതിയും റബ്ബർ കർഷകരെ ബാധിച്ചിട്ടുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികൾ അതിരാവിലെ തോട്ടത്തിൽ പോവാൻ തയ്യാറാണെങ്കിലും തോട്ടമുടമകൾക്ക് അവരെ ജോലിക്ക് അയക്കുവാൻ പേടിയാണ്. മഴക്കാല മറയില്ലാത്തതും വന്യജീവി ഭീതിയും ജീവിതമാർഗത്തെ ബാധിച്ചതിന്റെ വിഷമത്തിലാണ് ജില്ലയിലെ ടാപ്പിംഗ് തൊഴിലാളികൾ. മഴക്കാല മറ സ്ഥാപിക്കാത്തതും മഴയായതിനാൽ ടാപ്പിംഗ് നടത്തിയാൽ പാലുൽപാദനത്തെ ബാധിക്കുമോ എന്ന തോട്ട ഉടമകളുടെ ഭയവും ടാപ്പിംഗ് ജോലിയെ ബാധിക്കുന്നതായി ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞു. പ്രദേശത്തെ കടുവാ സാന്നിധ്യം കാരണം രണ്ട് മാസത്തിലേറെയായി ടാപ്പിംഗ് നടക്കുന്നില്ല. റബ്ബർ വില കൂടിയതിന്റെ പ്രതിഫലനം ജില്ലയിലെ ടാപ്പിംഗ് തൊഴിലാളികളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്നും തൊഴിലാളികൾ.
മൂത്തേടം കാരപ്പുറം കൽക്കുളത്ത് പുലി ആടിനെ കടിച്ചു കൊന്നു. പടുക്ക ഫോറസ്റ്റ് ഓഫീസിന് സമീപം നെല്ലിക്കുത്ത് കാരപ്പുറം റോഡരികിൽ മുണ്ടുകോട്ടക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ ആടുകളിൽ ഒന്നിനെയാണ് പുലി കടിച്ചു കൊന്നത്. ശനിയാഴ്ച രാവിലെ അഞ്ചോടെയാണ് സംഭവം.
ഉപജീവനത്തിനായി ആടുകളെ വളർത്തുന്ന ബിജുവിന്റെ വീടിനോട് ചേർന്ന കൂട്ടിൽ കയറിൽ കെട്ടിയിട്ട ആടിനെയാണ് പുലി കടിച്ചു കൊന്നത്. ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുള്ള ഈ ആടിന്റെ കഴുത്തിന്റെ ഇരുവശങ്ങളിലും ആഴത്തിലുള്ള മുറിവുണ്ട്. കൂട്ടിലെ മറ്റാടുകളുടെ ശബ്ദം കേട്ടുണർന്ന ബിജുവിന്റെ മകനാണ് പുലിയെ കണ്ടത്. ആളനക്കം മനസ്സിലാക്കിയ പുലി സമീപത്തെ പടുക്ക വനത്തിലേക്ക് ഓടിമറയുകയായിരുന്നുവെന്ന് ബിജു പറയുന്നു. രാവിലെ നടത്തിയ പരിശോധനയിൽ കൂടിന് സമീപവും നെല്ലിക്കുത്ത് കാരപ്പുറം റോഡരികിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. വിവരമറിഞ്ഞ് സമീപത്തെ പടുക്ക സ്റ്റേഷനിലെയും വള്ളുവച്ചേരി ഔട്ട് പോസ്റ്റിലെയും വനം ഉദ്യോഗസ്ഥരും നിലമ്പൂരിൽ നിന്നും വനം ദ്രുതസേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തി കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് കണ്ടെത്തി. Moothedam veterinary surgeon doctor Reinu Usman ആടിന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി. അതേസമയം പുലിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വനാതിർത്തിയിലെ അടിക്കാടുകൾ വെട്ടിമാറ്റുവാനും വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ആവശ്യപ്പെട്ടു. കാട്ടാനയും പുലിയും കടുവയും കരടിയുമൊക്കെ മലയോര ജനതയുടെ ഉറക്കം കെടുത്തുകയാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കുവാൻ ക്രിയാത്മക ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കരിപ്പൂരിന്റെ ആകാശം കൂടുതൽ വിസ്തൃതമാകും. റസ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ആഭ്യന്തര വിമാനത്താവളമായി ഒതുങ്ങുമായിരുന്ന കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വലിയ വിമാനങ്ങൾ കുതിച്ചുയരാൻ ഇനി അധികം കാത്തിരിക്കേണ്ടതില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ പുനർജന്മം ലഭിച്ച മലബാറിലെ ആദ്യ വിമാനത്താവളത്തിലേക്ക് കൂടുതൽ അന്താരാഷ്ട്ര വിമാനങ്ങളും കാർഗോ വിമാനങ്ങളും പറന്നിറങ്ങും. ഇതോടെ മലബാറിന്റെ വാണിജ്യ വ്യവസായ രംഗങ്ങളിലും പുത്തനുണർവ് പ്രകടമാകും. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ കരിപ്പൂർ വിമാനാപകടമാണ് മലബാറിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ആശ്രയിക്കുന്ന കരിപ്പൂർ വിമാനത്താവളത്തിന്റെ ചിറകുകളെ തളർത്തിയത്. വിമാനത്താവളത്തിന്റെ റൺവേ സുരക്ഷാ ഏരിയ ദീർഘിപ്പിക്കാതെ വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങുവാൻ കഴിയില്ലെന്നും ആഭ്യന്തര വിമാനത്താവളമായി ചുരുങ്ങേണ്ടി വരുമെന്നുമുള്ള ആശങ്ക പടർന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി സംസ്ഥാന സർക്കാർ അതിവേഗം മുന്നോട്ടു പോയി. പൊതുജന പങ്കാളിത്തത്തോടെ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ എട്ട് മാസങ്ങൾ കൊണ്ടാണ് ഭൂമി ഏറ്റെടുത്ത് ഏവിയേഷൻ മന്ത്രാലയത്തിന് കൈമാറിയത്. ഇത് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ ഏറ്റവും വലിയ പാക്കേജാണ് കരിപ്പൂരിൽ നടപ്പാക്കിയത്. ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രം കരിപ്പൂരിൽ നിലനിർത്തുവാനും സർക്കാരിന് സാധിച്ചു. വിമാനത്താവള വികസനത്തിനായി പള്ളിക്കൽ, നെടിയിരുപ്പ് വില്ലേജുകളിലായി പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ഏക്കർ ഭൂമിയാണ് സംസ്ഥാന സർക്കാർ വിമാനത്താവള അതോറിറ്റിക്ക് ഏറ്റെടുത്ത് നൽകിയത്. എഴുപത്തി ആറ് കുടുംബങ്ങൾക്കായി എഴുപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരമായി നൽകി. എഴുപത്തി ആറ് ഭൂവുടമസ്ഥരിൽ ഇരുപത്തെട്ട് പേർക്കും ഭൂമിയും പതിനൊന്ന് പേർക്ക് മറ്റ് നിർമ്മിതികളും മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് വീട് ഉൾപ്പെടെയുള്ള വസ്തുക്കളും അഞ്ചു പേർക്ക് മറ്റ് കെട്ടിടങ്ങളും ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള അൻപത്തിരണ്ട് കുടുംബങ്ങൾക്ക് മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ കൈമാറിക്കഴിഞ്ഞു.
നിലമ്പൂർ സബ് ജില്ലാ റിട്ടയർഡ് അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ വല്ലപ്പുഴ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന പഠനോപകരണ ശില്പശാലയ്ക്ക് ഇന്ന് തുടക്കമായി. നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം മാറിയ പുതിയ പാഠപുസ്തകങ്ങളിലെ പഠന പ്രവർത്തനങ്ങൾ വളരെ ലളിതമായും കൃത്യമായും രസകരമായും കേൾവിക്കും സംസാരത്തിനും പ്രയാസം നേരിടുന്ന ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതാണ് ഈ ശില്പശാല ലക്ഷ്യമിടുന്നത്. എ ഇ ഒ ജേക്കബ് സത്യൻ മുഖ്യാതിഥിയായിരുന്നു. സബ് ജില്ലാ ഷെൽട്ടർ സെക്രട്ടറി എം ടി സുരേന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. പ്രധാനാധ്യാപിക എൻ സി സുഹറ ബീവി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഷെൽട്ടർ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P V Surendran, P T Mohandas, school leader Kumari Rana, അധ്യാപകരായ ഷറഫുദ്ദീൻ, സൈനുലാബിദ്ദീൻ എന്നിവർ സംസാരിച്ചു. എം ടി എ പ്രസിഡന്റ് ജസീന, ടീച്ചർമാരായ നജ്മ, നാജിഷ, ജയശ്രീ എന്നിവരും ഷെൽട്ടർ അംഗങ്ങളായ P S Raghuram, Joy P John, B Thankappan, Sudha C T, Geetha C T, Sathiratnam, K V Jayakumar എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. P T A, M T A അംഗങ്ങൾ പങ്കെടുത്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ട് വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, V K Road, Nilambur. Contact eight nine two one five seven three five double zero, nine double four six five four nine zero two seven. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur. Calicut യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, എ ഐ, ഡാറ്റാ സയൻസ് തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്. അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile eight three zero four zero three three two four six. Website W W W dot DISAT dot in.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone double two four nine zero eight double two five nine one six.
വാർത്തകൾ തുടരുന്നു. മനുഷ്യജീവനും കൃഷിക്കും ശല്യമായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. വഴിക്കടവ് പതിമൂന്നാം വാർഡ് കോരംകുന്നിൽ പുത്തൻപിടിക അസൈനാർ, സേട്ടു എന്നിവരുടെ കൃഷിയിടത്തിൽ നാശം വിതച്ച കാട്ടുപന്നിയെയാണ് ലീഗൽ ഷൂട്ടർ മൂച്ചിക്കാടൻ ഗഫൂർ വെടിവെച്ചു കൊന്നത്.
മാനദണ്ഡങ്ങൾ പാലിച്ച് വാർഡ് മെമ്പർ തുറക്കൽ മുജീബിന്റെ നേതൃത്വത്തിൽ വനപാലകരുടെ സാന്നിധ്യത്തിൽ ജഡം സംസ്കരിച്ചു. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാം എന്ന നിയമമനുസരിച്ച് വഴിക്കടവ് പഞ്ചായത്തിൽ നടപടി കർശനമാക്കിയിട്ടുണ്ട്.
കോവൂർ ചെറിയൻ ഫിലിപ്പോസ് ട്രസ്റ്റിന്റെ കീഴിൽ അരി വിതരണം നടത്തി. ചടങ്ങ് എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും. എവിടെ പോകുമ്പോഴും പ്രാരാബ്ദങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധന ഒരു ഭാഗത്ത്, വലിയ വർദ്ധിപ്പിച്ച ഫീസും അതേപോലെ തന്നെ വർദ്ധിപ്പിച്ച നികുതികളും മറ്റൊരു ഭാഗത്ത്. എവിടെ ചെന്നാലും വലിയ ഭാരമാണ് ജീവിക്കാൻ. ഈ സമയത്ത് അവനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, ഫിലിപ്പിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഒരു എളിയ സഹായം. നിങ്ങൾക്ക് അവന്റെ അച്ഛന്റെ പേരിൽ, അപ്പന്റെ പേരിൽ, രവിയേട്ടൻ നമുക്ക് എല്ലാവർക്കും അറിയാം. രവി കോവൂർ. അന്ന് ഇവിടെ ഇത്രയധികം വീടുകളില്ല, ഈ റോഡ് ടാറിട്ടിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു കാലത്ത് എന്ത് വന്നാലും അത് K S R T C bus സ്റ്റാൻഡില്ല, ഒന്നുമില്ല. ആ ഒരു കാലത്ത് ഇവിടുത്തെ ആളുകളൊക്കെ എന്തിനും സമീപിച്ചിരുന്നത് രവിയേട്ടനെയാണ്.
വിതരണോദ്ഘാടനം D C C president V S Joy നിർവഹിച്ചു. ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. V A Kareem, Paloli Mehboob, advocate Cherry George, Shibu Puthenveettil, Pattikkadan Shanavas, Shafeeq Manalodi, Rahim Cholayil, P T Cherian എന്നിവർ സംസാരിച്ചു. ഉണ്ണി, ശൈലേഷ്, സുകേഷ് അരുവാക്കോട് എന്നിവർ നേതൃത്വം നൽകി.
ഹോം ഫർണിച്ചർ രംഗത്ത് തരംഗമാകാൻ പുതിയ ബ്രാൻഡ് ഉപഭോക്താക്കളിലേക്ക് എത്തിച്ച് എഫ് കെ ഫർണിഷിംഗ്. കമനീയമായ ഹോമിക്സ് ബ്രാൻഡുകളുടെ കേരളത്തിലെ ആദ്യ വിപണനശാല വടപുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫാക്ടറി ടു കസ്റ്റമർ കൺസെപ്റ്റിലാണ് ഹോമിക്സ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം P V Abdul Wahab M P നിർവഹിച്ചു.
ഫ്ലോർ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയും നിർവഹിച്ചു. എ എഫ് കെ ഫർണിഷിംഗിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ തുടക്കം വീൽ ചെയർ വിതരണം ചെയ്ത് എഴുത്തുകാരി നുസ്രത്ത് വഴിക്കടവും നിർവഹിച്ചു.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ ഞാൻ അഷിക്കാനടുത്തും അതുപോലെ മുജീബിക്കാന്റെ അടുത്തും ഞാൻ നന്ദി അറിയിക്കുന്നു. ആ, ഒരു ആ, സ്ഥാപനം നമ്മൾ നിലമ്പൂരിൽ ഇത്രയും മനോഹരമായ ഒരു ഒമിക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഓപ്പണായി. അതിന്റെ ഏറ്റവും വലിയ ഒരു ഏഹ്, പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മളൊരു ഷോപ്പിൽ ഷോപ്പ് ഓപ്പൺ ആവുകയാണ് എന്നുണ്ടെങ്കിൽ അത് ആ, പിന്നെ വലിയ വലിയ സെലിബ്രിറ്റികളോ ഒക്കെ വന്നിട്ട് ഓപ്പൺ ചെയ്തെങ്ങാണ്ട് പോവാ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അതിൽ നിന്ന് ഡിഫറെന്റ് ആയത് അദ്ദേഹം ആ, അതിനു വേണ്ടി ചെലവാക്കേണ്ട കാശ് എടുത്തിട്ട് നല്ലൊരു വീൽ ചെയർ എൻ്റെ സുഹൃത്തു കൂടിയായ ഒരാൾക്ക് സമ്മാനിച്ചു എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അങ്ങനെ ഒരു മനസ്സ് എന്ന് വെച്ചാൽ എന്താ പറയാ, നമുക്ക് അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യം എന്നതാണ് ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാ മനുഷ്യർക്കും ഉള്ളത്. പക്ഷെ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് എന്റെ താഴെയുള്ള ആളുകൾക്കും എന്നെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് കാണിച്ച അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുന്നു.
സോഷ്യൽ മീഡിയ താരങ്ങളായ ഫാറൂഖ്, ഹംസപ്പ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, Green Leaves C C T Private Limited C E O Mujeeb, Shaji Manhar, Mujeeb Devacheri, U Narendran, Balakrishnan Nair, Janeesh Babu, Shah Jahan Payampadam തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികളും പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. A F K Furnishing India C E O C A Ashid E Shanavas തുടങ്ങിയവരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കേരളത്തിൽ പതിനാലോളം ബ്രാഞ്ചുകൾ പ്രവർത്തന സജ്ജമാക്കുന്നതിനാണ് കമ്പനി തയ്യാറെടുക്കുന്നത്. ആദ്യ ബ്രാഞ്ചാണ് വടപുറത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. സോഫ ഫർണിഷിംഗിലെ മികച്ച ഉൽപ്പന്നങ്ങൾ നാട്ടിലെ ഉപഭോക്താക്കൾക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ബ്രാൻഡ് വിപണന രംഗത്തേക്ക് എത്തുന്നത്.
നിലവിൽ രണ്ട് നിർമ്മാണ യൂണിറ്റുകൾ ആധുനിക രീതിയിലുള്ളതും കമനീയവുമായ ഫർണിച്ചറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ഏത് മോഡലും നിർമ്മിച്ചു നൽകുവാനുള്ള സൗകര്യവും സ്ഥാപനത്തിലുണ്ട്. ഉദ്ഘാടന ദിവസം പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് വരെ ഉത്പന്നങ്ങൾ വാങ്ങുന്നവർക്കും ബുക്ക് ചെയ്യുന്നവർക്കും അൺലോക്കിംഗ് പ്രൈസിൽ ഫർണിച്ചറുകൾ നൽകുവാനുള്ള ഉദ്ഘാടന ഓഫറും തയ്യാറാക്കിയിട്ടുണ്ട്. ആരും നൽകാത്ത വിലയ്ക്കാണ് ഈ പദ്ധതി പ്രകാരം പ്രൊഡക്റ്റ് ലഭിക്കുക. നിർമ്മാണ ചെലവ് മാത്രമാണ് ഈ സമയത്ത് ഈടാക്കുന്നത്. ഇതിനു പുറമെ ആകർഷകമായ വിവിധ ഓഫറുകളും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് നാല് ഒന്ന് അഞ്ച് രണ്ട് എട്ട് അഞ്ച്, എട്ട് രണ്ട് എട്ട് ഒന്ന് ഒൻപത് ഒന്ന് ഏഴ് എട്ട് ആറ് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ലാഭവിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൂടി ഉപയോഗിക്കുക എന്ന ലക്ഷ്യവുമായാണ് എ എഫ് കെ ഫർണിഷിംഗ് പുതിയ ബ്രാൻഡായ ഹോമിക്സ് വിപണിയിലെത്തിച്ചിരിക്കുന്നത്.
കാരാട് പരേതനായ കണ്ണൻകുട്ടി മാസ്റ്ററുടെ പേരക്കുട്ടിയും കാരാട് പഴയടത്ത് സുചിത്രയുടെയും ആളൂർ മോഹൻദാസ് എന്നിവരുടെ മകളുമായ സൗമ്യ വിനോദ് നിര്യാതയായി. നാൽപ്പത് വയസ്സായിരുന്നു. K S T A sub ജില്ലാ മുൻ ഭാരവാഹിയും ബി ആർ സി അഞ്ചച്ചവിടി ടീച്ചറുമായിരുന്നു. ഭർത്താവ് വിനോദ് പോരൂർ ഗ്രാമപഞ്ചായത്ത്, സഹോദരി സന്ധ്യ. സംസ്കാരം വൈകുന്നേരം അഞ്ചു മണിക്ക് കാരാട് വീട്ടുവളപ്പിൽ നടന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരുവാരക്കുണ്ട് മേഖലകളിൽ കാട്ടാനകളുടെ വിളയാട്ടം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി ഭീതി പടർത്തി. ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് Nilambur north D F O Dhanesh Kumar. Panchayat conference ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഡി എഫ് ഒ.
മഴ വില്ലനായതോടെ വിപണിയിൽ വില കൂടിയിട്ടും അതിന്റെ ഗുണം ലഭിക്കാതെ ജില്ലയിലെ റബ്ബർ കർഷകർ. ടാപ്പിംഗ് നടക്കാത്തതിനാൽ തൊഴിലാളികളും ദുരിതത്തിലാണ്. മഴ തുടരുന്നത് റബ്ബർ ഉൽപാദനത്തെ വലിയ രീതിയിൽ ബാധിച്ചതായി കർഷകർ പറയുന്നു. മൂത്തേടം കാരപ്പുറം കൽക്കുളത്ത് പുലി ആടിനെ കടിച്ചു കൊന്നു. പടുക്ക ഫോറസ്റ്റ് ഓഫീസിന് സമീപം നെല്ലിക്കുത്ത് കാരപ്പുറം റോഡരികിൽ മുണ്ടുകോട്ടക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ ആടുകളിൽ ഒന്നിനെയാണ് പുലി കടിച്ചു കൊന്നത്. കരിപ്പൂരിന്റെ ആകാശം കൂടുതൽ വിസ്തൃതമാകും. റസ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ആഭ്യന്തര വിമാനത്താവളമായി ഒതുങ്ങുമായിരുന്ന കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വലിയ വിമാനങ്ങൾ കുതിച്ചുയരാൻ ഇനി അധികം കാത്തിരിക്കേണ്ടതില്ല. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.